അസ്സലാമു അലൈക്കും, Appoos World എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഇന്നൊരു ജ്വല്ലറി വിശേഷമാണ്, ഒരു കാതുകുത്ത് വിശേഷമാണ് കേട്ടോ. അപ്പോൾ ചിപ്പുക്കുട്ടൻ്റെ ചില്ലുവിൻ്റെയും കാത് ആലുവയിൽ ഞങ്ങൾ കുത്തിയിട്ടുണ്ടായിരുന്നു. സി ചിപ്പുക്കുട്ടൻ്റെ സെക്കൻഡും തേർഡും കുത്തിട്ടോ, ചില്ലുവിൻ്റെ സെക്കൻഡ്, പിന്നെ ജിനുവിൻ്റെ ഒന്ന് ബാക്കി വാവ ഖത്തറിൽ നിന്ന് കുത്തിയതിന് ശേഷമാണ് ഇവരെ ഓരോരുത്തർക്കും പൂതി വന്നിട്ടോ കുത്താനായിട്ട്. കാരണം വാവാൻ്റെ കുത്തി കഴിഞ്ഞപ്പോൾ വാവ പറഞ്ഞു അവരിതൊക്കെ കുത്താൻ പറഞ്ഞ്. അങ്ങനെ എനിക്കിത് കുറച്ച് ബാക്കിലായിരുന്നു. ഞാൻ ഞാൻ എനിക്ക് കുട്ടികളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുക എന്നുള്ളൊരു രീതി എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. അത് കാരണം ഞാനിങ്ങനെ പിന്തിരിപ്പിച്ചുകൊണ്ടിരിക്കണ ഒരു കാര്യമായിരുന്നു കേട്ടോ. പിന്നെയാണ് ചിപ്പുക്കുട്ടൻ്റെ കുത്തി, പിന്നെ ചില്ലുവിൻ്റെയും ഒക്കെ കുത്തി, പിന്നെ ജിനുവിനായി പിന്നെ ആഗ്രഹം, അങ്ങനെ ജിനുവിൻ്റെ കുത്താൻ കരുതി. പിന്നെ നമ്മൾ എറണാകുളത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ കുറേ നാളത്തെ ആഗ്രഹമാണ് Anaswara Jewellery കയറണമെന്ന്. കാരണം ഇവ ഇവർ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സാണ്, ഇൻഫ്ലുവൻസറാണ്. പിന്നെ പ്രീണ അനുരാജ് ഇവരെ ചാനലിൻ്റെ പേര്. ഇവർക്ക് മൂന്ന് ആമക്കളാണ് കേട്ടോ. പിന്നെ ഇവരെ ഭർത്താവിൻ്റെ സിസ്റ്ററാണ് പിന്നെ അനശ്വര കേട്ടോ, അനു. അപ്പോൾ എല്ലാവർക്കും മിക്ക ആളുകൾക്കും അറിയാം ഇവരെ. അപ്പം ഞാൻ ഇവരെ ഇവരെ ഇൻസ്റ്റയൊക്കെ പേ ഫോളോ ചെയ്യുന്നുണ്ട് എൻ്റെ മക്കൾ. അപ്പോൾ കുറേ നാളായിട്ട് ആഗ്രഹമാണ്. കാരണം ഒരുപാട് വെറൈറ്റി നമ്മൾ ഇൻസ്റ്റയിൽ തന്നെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കയറണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മളവിടെ കയറി ഓരോന്നോരോന്ന് നമ്മൾ നോക്കുന്നുണ്ട്. ഒരുപാട് കേട്ടോ, നമ്മൾ ഞെട്ടിക്കണ രീതിയിലുള്ള കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിൽവറിൽ സിൽവറിൽ ഒരുപാട് വെറൈറ്റി, സിൽവറിൻ്റെ ഗോൾഡിൽ വെറൈറ്റി ഉണ്ട്. അതുപോലെ ഗോൾഡിലും ഗോൾഡിൻ്റെ പിന്നെ റോസ് ഗോൾഡിലും അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. പിന്നെ ഡയമണ്ട്സ് ഒക്കെ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. കാരണം നമുക്ക് ഏത് പിന്നെ ആളുകൾക്കും ഏത് സാധാരണക്കാർക്കും പിന്നെ നമുക്ക് എന്താ പറയുക പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ജ്വല്ലറിയാണ് എന്നാണ് എനിക്ക് തോന്നിയത്, എൻ്റെ അഭിപ്രായം കേട്ടോ. കാരണം പിന്നെ കാരണം അവർക്കൊരു മടുപ്പില്ല. അവർ എത്ര ഉള്ളിലുള്ള സാധനവും നമുക്ക് ഓരോന്നോരോന്നെടുത്ത് കാണിക്കാൻ യാതൊരു വിധത്തിലുള്ളൊരു മടുപ്പും അവർക്കില്ല. കാരണം നമുക്ക് ഇഷ്ടം തോന്നും കേട്ടോ. കാരണം നമുക്ക് വീണ്ടും അവിടെ നിന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ടോ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായങ്ങളാണ് കേട്ടോ ഞാൻ ഇതിൽ പറയണത്. കാരണം നമ്മളൊരുപാട് ജ്വല്ലറികളിൽ കയറിയിട്ടുണ്ട്, പക്ഷേ എനിക്കതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് തോന്നിയത്. കാരണം ഒരുപാട് സെലക്ഷനുണ്ട്. പിന്നെ അവിടെ ഒരുപാട് ഡിസൈനുകളിൽ ഒരുപാട് സെലക്ഷൻ കേട്ടോ. കാരണം പിന്നെ നമ്മൾ ഒരു ഒരുപാട് നോസ് പിന്ന്, അതുപോലെ സെക്കൻഡ് കാതിലിടുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ, പിന്നെ ബാംഗിൾസ്, അതുപോലെ ബ്രൈറ്റ്ല് ബ്രേസ്ലെറ്റ്, പിന്നെ കുഞ്ഞു കുഞ്ഞു മാലകൾ കേട്ടോ. ഒരുപാട് പെൻഡൻറ്റുകളൊക്കെ അടിപൊളി വെറൈറ്റി പെൻഡൻറ്റുകൾ, അതുപോലെ എന്താ പറയുക ഡയമണ്ട്സിലൊക്കെ അടിപൊളി.
അപ്പോൾ ഏറ്റവും ഇത് പറഞ്ഞാൽ അവരെ ആ ഒരു പ്രൈസാണ് കേട്ടോ. നമ്മൾ വളരെ നമുക്ക് എത്ര കുറഞ്ഞ പ്രൈസിൽ നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ അപ്പോൾ നമ്മൾ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുവന്നു കേട്ടോ നമുക്കവർ, പിന്നെ ഡ്രിങ്ക്സൊക്കെ കൊണ്ടുവന്നു. അത് പിന്നെ നമ്മൾ ഓരോന്നോരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നമുക്ക് ഒരുപാട് വാങ്ങിക്കാൻ തോന്നും, അത്രയുണ്ട് അവിടെ. നമ്മൾ എന്താ പറയുക, ഒരു സാധാരണ സ്വർണ്ണക്കടയിൽ കയറുമ്പോൾ നമുക്കൊരുപാട് അങ്ങനെ ആ ഒരു ഇത് തോന്നില്ല. പക്ഷേ ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ എന്തായാലും തോന്നും. അപ്പോൾ ഇതാണ് അനശ്വര ട്ടോ, അനു. അപ്പോൾ അനു നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, അപ്പോൾ പ്രീണ പിന്നെ നമ്മളോട് വാട്സാപ്പ് നമുക്ക് അവർ കോൾ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ പാറു നമ്മളോട് സംസാരിച്ചു, വളരെ സന്തോഷമായിട്ടോ നമുക്ക്. അപ്പോൾ അതുണ്ട് കുഞ്ഞു കുഞ്ഞു ബ്രേസ്ലെറ്റ് നമുക്ക് പറഞ്ഞാൽ എന്താ പറയുക, കയ്യുമ്മ ഇടുമ്പോൾ എന്തൊരു ക്യൂട്ടായിട്ടാണ് കിടക്കണ അറിയോ. അപ്പോൾ അങ്ങനെ കുറേ നമ്മളവിടുന്ന് കണ്ടു കേട്ടോ, കുറേ സംഭവങ്ങൾ. അപ്പോൾ അവർ ഇൻസ്റ്റാ ഫോളോ ചെയ്താൽ മതി കേട്ടോ, കാരണം അവർ ഓൺലൈനായിട്ടും പർച്ചേസിങ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു മൂന്നെണ്ണം ചിപ്പുക്കുട്ടന് വാങ്ങിച്ചിട്ടുണ്ടായിട്ടോ. കുഞ്ഞ് സ്റ്റഡ്, നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ അവൾക്ക് വാങ്ങിച്ചത്. നല്ല ഭംഗിയുണ്ടായി കാണാൻ. അപ്പോൾ എറണാകുളം ജില്ലയിലുള്ള ആളുകൾക്ക് എനിക്ക് തോന്നുന്ന വളരെ എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെന്നാൽ കേട്ടോ. കാരണം പിന്നെ അറിയപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കയറി നോക്കുക കേട്ടോ, എറണാകുളം ജില്ലയിലുള്ളവർ. അപ്പോൾ ജിനുവിൻ്റെ കാതും കുത്തി കേട്ടോ. അത്ര വലിയൊരു പേടിക്കണ ഒരു രീതിയൊന്നുമില്ല. ആ ഷൂട്ട് ചെയ്യണ പോലെ തന്നെയാണ് ഉണ്ടായത് അവൾക്കും. പിന്നെ അതാ അടിപൊളി, പിന്നെ അതുണ്ടോ ബാംഗിൾസ് ഇട്ട് അടിപൊളി. കാരണം വളരെ ക്യൂട്ട്. മൂവായിരം രണ്ടായിരത്തഞ്ഞൂറൊക്കെ അത്രയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ടോ. വളരെ ഭംഗിയിട്ടാണ് കാണാൻ. കാരണം നമുക്കിങ്ങനെ കോളേജ് പോവുക, അതേപോലെ തന്നെ നമ്മൾ സാധാരണ ഡെയിലി യൂസിനൊക്കെ അടിപൊളി കേട്ടോ. നമുക്കങ്ങനെ വളരെ തിന്നായിട്ടൊന്നും ഉള്ളതൊന്നുമല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ പാറു സംസാരിക്കുകയാണ് കേട്ടോ നമ്മളോട്. പിന്നെ വാവ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇതൊക്കെ കാണണമെന്ന് പറഞ്ഞ് അവൾക്ക് കുറേ കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. അവൾ ഏതായാലും ഇൻഷാ അള്ളാ വരട്ടെ, വരുമ്പോൾ നമുക്ക് ഇവിടെ കയറാമെന്നൊക്കെ പറഞ്ഞ് കുറേ ബാംഗിൾസൊക്കെ കാണിച്ചു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, അടിപൊളി, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കല്ല് തന്നെയാണ് കേട്ടോ. നല്ല നമുക്ക് ശരിക്കും ഡയമണ്ട്സിൻ്റെ കല്ല് പോലെയൊക്കെ തോന്നും, നല്ല രസമുണ്ട്.
ആ ആ അതെ അതെ. അപ്പൊ ഇയാളെ കണ്ടില്ല.
അപ്പോൾ പാറു ലൈവിൽ വന്ന് നമ്മളോട് സംസാരിക്കുകയാണ് കേട്ടോ.
ഇതിൽ റോസ് ഗോൾഡും അതുപോലെ ഗോൾഡിലും റോസ് ഗോൾഡിലും സിൽവറിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് വളരെ സംഭവമാണ് കാണാൻ. കാരണം ഞാൻ ഓരോന്നൊക്കെ ഒന്ന് ഇട്ട് നോക്കിയിട്ട് വളരെ ക്യൂട്ടായിട്ട് കേട്ടോ. നമ്മളെ നമ്മളിത്തിരി തടിയുള്ള കൈയായാലും വണ്ണം കുറഞ്ഞ കൈയായാലും ഓരോന്നിനും ഓരോ മാച്ചായിട്ടുള്ള ഉണ്ട് കേട്ടോ അവിടെ.
ടീച്ചറാണ്, കേരള സ്കൂൾ ടീച്ചർ.
ഇത് ജെൻസിൻ്റെ മോതിരങ്ങളാണ് കേട്ടോ. നല്ല ഇതൊക്കെ സിൽവറിലാണ്. നല്ല കല്ലാട്ടോ, നല്ല ബ്ലാക്കായിട്ടുള്ള നമ്മ ചേർന്ന് നല്ല പതിഞ്ഞിരിക്കണ കല്ലാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നോക്കട്ടെ നിനക്കേതാ.
അപ്പോൾ നമ്മളവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കാരണം ഏറ്റവും നല്ലത് ഒരു മനുഷ്യനെ ഒരു കടയ്ക്ക് ചെല്ലുമ്പോൾ അവരെ പെരുമാറ്റ രീതിയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു പിന്നെ എന്താ പറയുക, നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നു കേട്ടോ. ഈ ഗിഫ്റ്റ് നമ്മളൊരു അവർ സാധാരണ നമ്മൾ വാങ്ങിച്ച സാധനം ഒരു പിന്നെ നമ്മൾ കിറ്റിലിട്ട് തരാമെന്ന് വിചാരിച്ച വണ്ടിയിൽ നിന്നാണ് ചിപ്പുവിനെ പറഞ്ഞത്. അപ്പൂനൊരു സസ്പെൻസ് ഉണ്ട്, അവർ പാത്രം തന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പാത്രമാണ് കേട്ടോ. സംഭവം ഫൈബറിൻ്റെ പാത്രമാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ക്യൂട്ടായിട്ടുള്ള പാത്രമാണ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇതാ എല്ലാ നമ്മളതൊക്കെ നമ്മളിന്ന് പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവരെ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇൻഷാല്ലാ ഇനിയും ഞങ്ങൾ ഈ കടയിൽ വരും കേട്ടോ. കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു കടയായി. കാരണം അവരെ പെരുമാറ്റ രീതി, അവിടുത്തെ കളക്ഷനും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അവിടുത്തെ പ്രൈസും എല്ലാം നമുക്ക് എന്താ പറയുക, ഏതൊരു സാധാരണക്കാരനും നമുക്ക് കസ്റ്റം എന്താ പറയുക നമുക്ക് വാങ്ങിക്കാൻ പറ്റിയതാണ് കേട്ടോ. ആ മൂന്ന് പാത്രങ്ങൾ എപ്പോഴും വീട്ടമ്മമാർക്ക് നമുക്ക് ചെറിയ പാത്രമാണെങ്കിലും ഒരു പാത്രം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ എനിക്കതും ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഈ കടയിലൊന്ന് കയറുക. അപ്പോൾ അടൂർ അവർക്ക് കടയുണ്ട്, അതുപോലെ തന്നെ എറണാകുളത്തും കടയുണ്ട്. എന്തായാലും പോക്ക് വെറുതെ ആവൂല കേട്ടോ.